എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ മെഷീനുള്ളവർക്ക് ഒരു സ്വന്തമായിട്ടൊരു ചുരിദാർ പെട്ടെന്നൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പം ഇതൊരു ലൈനിങ് ചുരിദാറാണ്. ഇത് ഫുൾ കൈ വരുന്ന ചുരിദാറാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചുരിദാർ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ചാനലിൽ പുതിയ കൂട്ടുകാരൊക്കെ കുറേ പേര് വന്നിട്ടുണ്ട്. അവർക്ക് ഒരുപക്ഷെ വീട്ടിൽ സ്വന്തമായിട്ട് പെട്ടെന്ന് ഒരു ചുരിദാർ തയ്ക്കണമെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇത് സാരി തുണിയാണ്. സാരിയിൽ നിന്ന് ഞാൻ സാരിയുടെ ബോർഡറൊക്കെ കട്ട് ചെയ്ത് മാറ്റി നമ്മുടെ ചുരിദാറിന് ആവശ്യമായിട്ടുള്ള തുണി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ലൈനിങ് തുണിയാണ് കേട്ടോ. ഇത് രണ്ട് മീറ്റർ ഉണ്ട്. അത് ഞാൻ ഇന്ന് രണ്ട് പീസാക്കി മടക്കിയിട്ടുണ്ട്. അപ്പോൾ തേരുവശം വരുന്ന ഭാഗമാണ് നീളത്തിൽ മടക്കിയിരിക്കുന്നത്. അതിനുശേഷം അതൊന്ന് രണ്ടായിട്ട് മടക്കിയിടുകയാണ്. രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ ഫുള്ളായിട്ട് അങ്ങ് രണ്ടായിട്ട് മടക്കിയിടുന്നില്ല. നമുക്ക് എത്രയാണോ വേണ്ട അനുസരിച്ചാണ് മടക്കിയിടുന്നത്. നമ്മുടെ അളവിനുള്ള ഒരു ചുരിദാർ എടുക്കണം കേട്ടോ. അതിനനുസരിച്ചാണ് ഞാൻ ആ ലൈനിങ് മടക്കിയിട്ടിരിക്കുന്നത്, നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. ശേഷം നമുക്ക് ചുരിദാർ പീസ് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതും ഒന്ന് നമുക്കൊന്ന് നാലായിട്ട് മടക്കുക. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇത് സാരി തുണി ആയതുകൊണ്ട് അതിൻ്റെ ബോർഡറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതുകൊണ്ട് അതിനൊരുപാട് വീതിയില്ല. അതും ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നാല് പീസാക്കി മടക്കിയിട്ടിട്ട് നമ്മുടെ അളവിനുള്ള കറക്റ്റായിട്ടൊരു ചുരിദാർ എടുക്കുക. അതൊന്ന് മറിച്ചിട്ടിട്ട് അതും ഒന്ന് രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം തുണിയുടെ മേളിലേക്കായിട്ട് കറക്റ്റായിട്ട് നമ്മൾ അളവിനുള്ള ചുരിദാർ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചോക്കെടുത്തിട്ട് ആ കൈക്കുഴിയുടെ ഭാഗം തൊട്ട് ഇതാ ഷേപ്പ് തൊട്ട് ആ സ്ലിറ്റ് വരുന്ന ഭാഗം വരെ ഒന്ന് ചോക്ക് കൊണ്ട് ആദ്യം ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ ആ ഷേപ്പ് വരെ ഒന്ന് അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സ്ലിറ്റ് വരുന്ന ഭാഗം തൊട്ട് താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു സ്കെയിൽ എടുത്ത് വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അളവിന് വെച്ചിരിക്കുന്ന ചുരിദാറിനെക്കാട്ടിലും കുറച്ചുകൂടെ തയ്യൽ തുമ്പും എല്ലാം കൂട്ടി വേണം ഇങ്ങനെ നമ്മൾ അളവ് ചുരിദാർ വെച്ച് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എടുക്കാനായിട്ട്. കുറഞ്ഞു പോകരുത്, കൂടിയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അതിനുശേഷം കൈക്കുഴിയുടെ അങ്ങോട്ട് വരുമ്പോഴത്തേനും അവിടെ കറക്റ്റായിട്ട് ആ ഷോളറിൻ്റെ ഭാഗത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കൈക്കുഴി ഒന്ന് സ്ക്വയറാക്കി വരച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് നിർത്തി ഒന്ന് യു പോലെ ഒന്നാക്കി വരച്ചു കൊടുക്കണം. ഇതാ കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചുരിദാർ തുണിയിൽ ഞാൻ കഴുത്തിൻ്റെ ഭാഗമൊന്നും അടയാളം ചെയ്യുന്നില്ല, നമ്മളത് സ്റ്റിഫിലാണ് തയ്ക്കുന്നത്. അപ്പോൾ ഈ കൈക്കുഴി തൊട്ട് താഴോട്ട് ഷേപ്പായിട്ട് വരച്ചിരിക്കുന്ന അവിടം തൊട്ട് താഴോട്ട് ഇനി ഈ ഒരു ഷേപ്പിൽ തന്നെ അങ്ങ് തുണി അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. സ്റ്റിഫിൽ കഴുത്ത് വെട്ടിയെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ചുരിദാർ തന്നെ മതിയെങ്കിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ചുരിദാർ തുണി ഫ്രണ്ടിലെയും ബാക്കിലെയും ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഇതാ ഇതുപോലെ എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അളവ് ചുരിദാർ എടുത്തിട്ട് കഴുത്തിൻ്റെ ഇറക്കവും അകലവും നോക്കണം. നമ്മുടെ അളവ് ചുരിദാറിൽ എത്രയാണ് അതനുസരിച്ച് നമുക്ക് ഈ ചുരിദാർ തുണിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അത് ഫ്രണ്ട് പീസിൽ വരുന്ന കഴുത്തെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കൂടുതലായിരിക്കും, ബാക്കിൽ കുറവായിരിക്കും, അങ്ങനെയാണ് വരുന്നത്. അല്ലെ ഒരേ അളവിൽ തന്നെയാണ് കഴുത്ത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പീസും കൂടെ, ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒരുപോലെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ പീസും കട്ട് ചെയ്ത് മാറ്റി അത് സെപ്പറേറ്റ് ആക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് ചുരിദാറിന്. അപ്പോൾ ഞാൻ സാരിയിൽ നിന്നും കുറച്ച് നീളത്തിൽ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തയ്ക്കാൻ പോകുന്ന ചുരിദാറിൻ്റെ കൈക്കെന്ന് പറയുമ്പോൾ ഫുൾ കൈയാണ്, ഫുൾ കൈയും വരുന്നുണ്ട്, ഫഫ് കൈയും കൂടെയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ സാരിയിൽ നിന്ന് തുണി മുറിച്ചെടുത്തിരിക്കുന്നത്. ആ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് ഫുള്ളായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം എനിക്ക് അളവിന് കിട്ടിയ ചുരിദാറിൻ്റെ കൈ എന്ന് പറയുമ്പോൾ ഫുൾ കൈ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ നീളത്തിൽ വേണം കൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അളവിന് കിട്ടിയ ചുരിദാറിൻ്റെ കൈക്കും ഫഫ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിലും കൂടുതൽ നീളം വേണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഫുൾ കൈ വന്നിട്ട് ഈ ഫുൾ കൈയുടെ ഭാഗത്ത് ഈ ചില ചുരിദാറിൻ്റെയൊക്കെ ടോ കൈ ഇങ്ങനെ കുറച്ച് ചുരുങ്ങി കിടക്കൂല, അങ്ങനത്തെ കൈയാണ് അവർക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അളവിന് തന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഞാൻ കുറച്ച് നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിന് തന്നേക്കുന്ന ചുരിദാറിൻ്റെ കൈ ഫഫ് കൈയാണ് വരുന്നത്. അപ്പോൾ അത് അളവിന് വെച്ച് കഴിഞ്ഞതിന് ശേഷം വണ്ണം കുറച്ചുകൂടെ ഞാൻ കൂട്ടിയാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ റാ പോലെ വരച്ചിട്ട് താഴോട്ട് ഇതുപോലെ ചരിച്ചങ്ങ് വരച്ചു കൊടുക്കുക. ഈ ഫഫ് കൈ വരുന്നത് മേളിവശം കൊണ്ട് നമുക്കിങ്ങനെ റാ പോലെയാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അതുപോലെ ഫഫ് കൈ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ശേഷം ഇതാ താഴ്ഭാഗത്തുനിന്ന് ഇതുപോലെ സ്കെയിലൊന്ന് ചരിച്ച് വെച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ലൈനിട്ട് കൊടുക്കണം. അപ്പോൾ കൈയുടെ ആ കറക്റ്റായിട്ട് താഴ്വശം വരുന്ന വണ്ണവും പിന്നെ കുറച്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്താണ് ആ രണ്ട് ലൈനിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതാ മേളിൽ നിന്ന് ഇതുപോലെ നമുക്ക് കൈക്കുള്ള തുണി അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈക്ക് പ്ലീറ്റ് എടുക്കുന്നത് നമുക്ക് എത്ര തുണിയാണ് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം. കൈക്കുള്ള തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ് എടുക്കുന്നത് എത്ര തുണിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അളവിന് തന്നേക്കുന്ന ചുരിദാർ എടുത്തിട്ട് നമ്മുടെ ആ കൈക്കുഴി കൈയുടെ ആ കൈക്കുഴി വരുന്ന ഭാഗത്തോട്ട് നമുക്ക് ഇത് ആ അളവിനുള്ള ചുരിദാർ വയ്ക്കുക. കണ്ടോ, ഇത്രയും ഭാഗമാണ് നമുക്ക് വേണ്ടത്, നമുക്ക് കൈക്കുള്ള വണ്ണം. ബാക്കി ഇതാ മേളിലോട്ട് വരുന്ന ഇത്രയും തുണി നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ചുരിദാറിനുള്ള ഫഫ് കൈയൊക്കെ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ആ കൈയുടെ ആ പ്ലീറ്റ് എടുക്കേണ്ട ഭാഗം നമുക്ക് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്നും ഇതുപോലെ കട്ട് ചെയ്തേക്കാം. അപ്പം നമുക്ക് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടത് പെട്ടെന്ന് മനസ്സിലാക്കാനും എളുപ്പമെടുക്കാനും സാധിക്കും കേട്ടോ. ഇനി കൈക്കുള്ള തുണി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചുരിദാറിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പീസ് സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. ഞാൻ ആ സ്റ്റിഫ് ഒന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നാലായിട്ട് മടക്കുന്നുണ്ട്. അപ്പം ബാക്കിലും ഫ്രണ്ടിലും യു നെക്കാണ് വരുന്നത്. അപ്പോൾ ഒരേ ഇറക്കവും ഒരേ അളവുമാണ് നെക്കിൻ്റെ വരുന്നത്. അതുകൊണ്ടാണ് സ്റ്റിഫ് നാല് പീസാക്കി മടക്കിയിട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ചുരിദാർ ടോപ്പ് എടുക്കുക. അതെടുത്ത് വെച്ചിട്ട് നമുക്ക് അളവെടുത്താൽ വെട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചുരിദാർ ടോപ്പ് ഇത് കഴുത്തിൻ്റെ ഭാഗം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഷോളറിൻ്റെ താഴോട്ട് എത്ര ഇഞ്ച് ഇറക്കം ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അതുപോലെ കഴുത്തിൻ്റെ വീതി എത്ര ഇഞ്ചുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സ്റ്റിഫിൽ അളവെടുത്താൽ കട്ട് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കി വെച്ച് സ്റ്റിഫിൽ കറക്റ്റായിട്ട് അളവ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ആ ഒരു സ്റ്റിഫിലേക്ക് കറക്റ്റായിട്ട് ആ ചുരിദാർ ടോപ്പ് എടുത്ത് കഴുത്തിൻ്റെ ഭാഗം വെച്ച് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് ആ ഒരു യു ഷേപ്പിൽ തന്നെ ആ ഒരു സ്റ്റിഫിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ഭാഗം വരുന്നിടത്ത് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് വേണം ആ സ്റ്റിഫിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാനായിട്ടോ. അത് കറക്റ്റായിട്ട് യു പോലെ വരച്ചിട്ടുണ്ട്. ഇനി അതിന് ഒരു അര ഇഞ്ച് അകലത്തിൽ വീണ്ടും ഒന്ന് യു ആയിട്ട് വരയ്ക്കണം. കുറച്ചുകൂടെ അകലത്തിൽ അതേപോലെ തന്നെ യു ആയിട്ടൊന്ന് വരയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ലൈനായിട്ട് യു ആയിട്ട് വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ രണ്ടാമത് വരച്ച് കൊടുത്ത ആ ലൈനിൽ കൂടെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം യു ആയിട്ട് വരച്ച് ആ ഒരു സൈഡിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പം രണ്ടാമത് വരച്ച് അതിലൂടെയാണ് കട്ട് ചെയ്തെടുത്തത്. അതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ യു പോലെ വരച്ചതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്ത് നമ്മളിവിടെ യു ആയിട്ട് സ്റ്റിഫിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈനിങ് തുണി സ്ക്വയറായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഇതാ നെക്കിൻ്റെ ഒരു പീസ് സ്റ്റിഫ് വെച്ച് കൊടുക്കാം. അടുത്ത ഭാഗത്തോട്ട് ഇതാ അടുത്ത പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചുകൊണ്ട് പോയി നമ്മുടെ തേപ്പൊട്ട് ചൂടാക്കി ഒന്ന് തേച്ചെടുത്തുകൊണ്ട് വരണം. അങ്ങനെ ഇവിടെ തേച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ രണ്ട് നെക്കായിട്ട് അതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ആ ലൈനിങ്ങിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമുക്ക് ഈ സ്റ്റിഫും ലൈനിങ് തുണിയും കൂടെ ചേർത്ത് ഈ സൈഡ് ആദ്യം ഒന്നിങ്ങനെ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയിട്ട് നടുക്ക് ഭാഗത്ത് ഇതുപോലെ ചോക്കും കൊണ്ടൊന്ന് മാർക്ക് ചെയ്യണേ. രണ്ടും അത് ഒരേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ നെക്ക് തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി അത് വെക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ ചുരിദാർ പീസും ലൈനിങ് പീസും എടുക്കുക. ആദ്യം നമ്മുടെ ലൈനിങ് പീസ് താഴെ വെക്കുക. ഇനി നമ്മുടെ ചുരിദാർ പീസ് ഒന്ന് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക. നല്ല വശമായിട്ടൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇതുപോലെ ചോക്കും കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുക. ഇത് കറക്റ്റ് നടുക്ക് ഭാഗം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതുപോലെ മാർക്ക് ചെയ്ത്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മേളിലേക്ക് ചുരിദാർ ഭാഗം നല്ല വശമായിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ച് ആ ഒരു തുണി എടുത്തിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് നടുക്ക് ഭാഗത്ത് വയ്ക്കുക. ഇനി നമുക്ക് ആ സ്റ്റിഫിൻ്റെ റൗണ്ടായിട്ട് തന്നെ ഇതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ നടുക്കുള്ള ആ കുറച്ച് ലൈനിങ് തുണിയും ചുരിദാർ പീസിൻ്റെ തുണിയും ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് സ്റ്റിഫിൽ കയറി കട്ട് ചെയ്യാതെ സൂക്ഷിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കിതുപോലെ ഒന്ന് പോന്തി കൊടുക്കണം. പോന്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിഫ് ഒട്ടിച്ച തുണിയുണ്ടല്ലോ അതിങ്ങനെ ഇതാ ഉൾഭാഗത്തേക്കാക്കുക. ഇതാ നമ്മുടെ ലൈനിങ് ഭാഗത്തേക്ക് ആ തുണി ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നെക്കിൻ്റെ നല്ല ഭാഗത്തോട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല. ഇനി നമുക്കിതാ ഇങ്ങനെ ഒന്ന് നിവർത്തുക. ഇതുപോലെ നിവർത്തുക. ലൈനിങ് ഒരു ഭാഗത്തേക്ക്, ചുരിദാർ തുണി ഒരു ഭാഗത്തേക്കാക്കുക. ഇപ്പോൾ നമ്മൾ പിടിപ്പിച്ച ആ സ്റ്റിഫ് ഉണ്ടല്ലോ, അത് നമുക്ക് റൗണ്ടായിട്ട് നമ്മുടെ ലൈനിങ് തുണിയിലേക്ക് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഇങ്ങനെ ലൈനിങ് തുണി ഒരു ഭാഗത്തേക്കാക്കണം, നമ്മുടെ ചുരിദാർ തുണി ഒരു ഭാഗത്തേക്കാക്കിയതിന് ശേഷം വേണം ലൈനിങ്ങിലേക്ക് നമ്മൾ ആ സ്റ്റിഫ് ഒട്ടിച്ച തുണി ഇതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ ബാക്ക് കഴുത്തും ഇതേപോലെ തന്നെ യു ആണ്, ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പീസിൽ ഇതുപോലെ നെക്ക് തയ്ക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഈ ഫ്രണ്ടിലെ പോലെ സെയിം ആയിട്ട് തന്നെ ബാക്കിലും തയ്ച്ചെടുത്തോണം കേട്ടോ. അപ്പോൾ കണ്ട സ്റ്റിഫ് വെച്ച് നമ്മുടെ നെക്ക് തയ്ക്കുമ്പോൾ എത്ര നീറ്റായിട്ടാണ് കിട്ടുന്നത്. ചുരിദാറിൻ്റെ ഉൾഭാഗം കാണാനും നല്ല നീറ്റായിരിക്കും. നമുക്ക് കൈയോടെ തന്നെ ഈ ചുരിദാറിൻ്റെ ലൈനിങ് താഴെ വശം ഇതാ ഇതുപോലൊന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി നേരെ തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, മടക്കി കാണിച്ചിട്ടുണ്ട്. രണ്ട് പീസും നെക്കൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് നല്ല വശമായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനാണേ. അപ്പോൾ നല്ല വശവും നല്ല വശവും കൂടി ഇതാ ഇതുപോലെ ഒന്നിച്ചിടുക. ഒന്നിച്ചിട്ടിട്ട് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഭാഗം നമുക്കിതാ ഈ നേരെ ഇതാ അവിടെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല വശമായിട്ട് ആദ്യം ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ചെയ്തെടുക്കാനാണ്. ഇതുപോലെ നല്ല വശമായിട്ട് ആദ്യം ഒന്ന് ജോയിൻറ്റ് ഷോൾഡർ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ തിരിച്ചിടുക. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് ആ മേളിൽ നിന്ന് സൈഡിൽ നിന്ന് ഇതുപോലെ നേരെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് കാണാതിരിക്കും കേട്ടോ. അങ്ങനെ ഇതവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചുരിദാറിൻ്റെ കയ്യിൽ നമുക്ക് ചെറിയ പ്ലീറ്റ് എടുക്കണം. പിന്നെ ഇതിൻ്റെ താഴ്വശം നമുക്ക് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ചുരിദാറിൻ്റെ കൈയുടെ താഴ്ഭാഗത്ത് ഇതുപോലെ ചെറിയ വീതിയിലൊന്ന് മടക്കിയിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഫഫ് കൈയാണല്ലോ ഈ ഒരു ചുരിദാറിന്, അപ്പോൾ അത് നമ്മൾ ഫഫ് കൈ എടുക്കാനുള്ളിടത്ത് നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടം തൊട്ടിതാ ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കൈയുടെ താഴ്വശത ചെറിയ വീതിയിൽ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ അവിടെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ കൈയുടെ മേൽഭാഗത്ത് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലീറ്റ് എടുക്കാനായിട്ട് വലിയ സൂചി ഉണ്ടല്ലോ, നമ്മുടെ കൊട്ടസൂചി എന്നൊക്കെ പറയില്ല, ആ സൂചി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സൂചി വെച്ചിട്ടാണ് ഇതാ ഇതുപോലെ തുണി അങ്ങ് ചെറുതായിട്ട് നീക്കി കൊടുത്തത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നല്ല പഫ് കൈ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കൈ തയ്ച്ചെടുത്ത പോലെ തന്നെ അടുത്ത കൈയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഇതുപോലെ നമ്മൾ പഫ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഷോളറിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് കൈ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഇതുപോലെ വിരിച്ചിടുക. അതിനുശേഷം നമ്മൾ കൈയുടെ നടുക്ക് ഭാഗം നോക്കി, ഷോളറിൻ്റെ നടുക്ക് ഭാഗം നോക്കി ഇതുപോലെ കൈ വെച്ച് കൊടുത്തതിന് ശേഷം റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഈ വെച്ച് കാണിക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ അത്രയും സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല. ചുരിദാറിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കൈ പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അളവ് ചുരിദാർ ആ ചുരിദാറിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് കൈയുടെ അവിടം തൊട്ട് താഴോട്ട് ഷേപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചുരിദാർ തുണി നേരെ ഇട്ടിട്ട് നമ്മുടെ അളവ് ചുരിദാർ ഇതുപോലെ മേളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഷേപ്പും കൈയുടെ വണ്ണവും അങ്ങ് ആ സ്ലിറ്റ് വരെ അങ്ങ് വരച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് മേളിൽ നിന്ന് കൈയുടെ ആ ഭാഗം തൊട്ട് സ്ലിറ്റ് വരെ നമുക്ക് ഇതുപോലെ രണ്ട് സൈഡും തയ്ക്കണം കേട്ടോ. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ ഇതുപോലെ കൈയുടെ ഭാഗം തൊട്ട് സ്ലിറ്റ് വരെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ സൈഡ് ഭാഗത്തെ ആ സ്ലിറ്റും ചുരിദാറിൻ്റെ താഴ്ഭാഗവും ചെറുതായിട്ട് മടക്കി തയ്ക്കുന്നതും കൂടെ മാത്രം ഇനി ഈ ചുരിദാറിൽ തയ്യലുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചുരിദാറിന് ബാക്കിൽ ടക്ക് വേണ്ടവർക്കാണെങ്കിൽ ടക്കിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അളവിനിരിക്കുന്ന ചുരിദാറിൽ ടക്ക് തയ്ച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് ടക്ക് തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൽ ടക്ക് വേണ്ട, അതുകൊണ്ടാണ് അത് തയ്ക്കുന്ന ഭാഗം കാണിക്കാത്തത് കേട്ടോ. നമുക്ക് ഈ ചുരിദാറിൻ്റെ സ്ലിറ്റാണ് തയ്ക്കാനുള്ളത്. അപ്പോൾ നമുക്കിത് ആ ചുരിദാർ ഇത് ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും കൂടെ സൈഡ് ഭാഗം ഇതുപോലെ ചെറിയ വീതിയിൽ മടക്കുക കേട്ടോ. താഴെ തൊട്ട് അതിൻ്റെ മേൾ വരെ ഈ സൈഡിൽ കൂടെ തന്നെ തയ്ച്ച് നമുക്ക് ആ സ്ലിറ്റിൻ്റെ ഭാഗം എത്തുമ്പോഴത്തേനും അടുത്ത ഭാഗത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്തിട്ട് പിന്നെ അവിടെ നമുക്ക് ഇതാ താഴോട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് താഴോട്ട് നേരെ സ്റ്റിച്ച് ചെയ്തിറങ്ങുക കേട്ടോ. ഇതേപോലെ തന്നെ അടുത്തായിരിക്കും ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യാനുള്ളത് ചുരിദാറിൻ്റെ താഴ്ഭാഗം. താഴ്ഭാഗത്തെ ലൈനിങ് ഒക്കെ നമ്മൾ മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ താഴെ വശം ഇറക്കം നമുക്ക് ഇതുപോലെ ചെറിയ വീതിയിൽ മടക്കി ഒന്ന് നേരെ തയ്ക്കുക, അത്രയും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ചുരിദാറിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ കട്ട് ചെയ്യുന്ന ഭാഗമോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത ഭാഗമോ ഏതെങ്കിലും മനസ്സിലാകാത്ത ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഫുൾ കൈ വരുന്ന ലൈനിങ് ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ചുരിദാർ തയ്ക്കാത്ത കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.